ഹലോ ഗൈസ്, J4 TECH പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് മുമ്പ് ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മുടെ യൂട്യൂബിന്റെ ആപ്ലിക്കേഷനകത്ത് ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളിങ്ങനെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഓൾറെഡി ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ടാമത് ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലോട്ട് പ്രവാഹമാണ്, അതായത് ഡൗട്ടുകളുടെ പ്രവാഹമാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ നമ്മളൊരു ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ആൾക്കാർ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോന്റെ അകത്തും യൂട്യൂബിന്റെ ആപ്ലിക്കേഷനകത്തൊക്കെ ആയിട്ട് നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മുടെ ഷോർട്ടിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ചേരം മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം, നമുക്കറിയത്തില്ല. കാരണം ഇതൊന്നും കണ്ടുപിടിക്കാനുള്ള ഫെസിലിറ്റീസ് ഒന്നും നമ്മൾ സാധാരണ ടെക്കുകാർക്കൊന്നുമില്ല. അപ്പോൾ ഇപ്പം നടക്കുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ആപ്ലിക്കേഷൻ അത് കയറി കഴിയുമ്പോൾ ഷോർട്ട് വീഡിയോ എടുത്ത്, അതായത് ഷോർട്ട് ഫീഡ്, നമ്മളിപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോ ഇവിടെ നിങ്ങൾ കാണാം. ഷോർട്ട് വീഡിയോന്റെ ആ ഒരു ഇതെടുത്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഹോം പേജ് എടുത്ത് കഴിയുമ്പോൾ അവിടെ ദാ ഇങ്ങനെ അൺനോൺ എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. ഏകദേശം പേർക്കുണ്ട്, ഒരുപാട് പേര് ഇപ്പം എന്നോട് ചോദിച്ചു, ഒരു 10-20 പേര് ഇതേ സംഭവം ചോദിച്ചു, എന്താണ് ചേട്ടാ ഇങ്ങനെ പ്രശ്നം, എൻ്റെ ഫോണിന് എൻ്റെ ചാനലിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയോ, എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ, ഇത് മൊത്തത്തിൽ പ്രശ്നമായിട്ടുണ്ടല്ലോ, ഒരു 2-3 വീഡിയോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഒരു ടെക്കുകാരാകുമ്പോൾ ഒരുപാട് പേരിങ്ങനെ ഒരേ കാര്യം പറഞ്ഞ് കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇത് ഒരാളുടേതായിട്ടുള്ള പ്രശ്നമല്ല, അത് യൂട്യൂബിന്റെ ആപ്ലിക്കേഷന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോന്റെ ഭാഗത്തുള്ള എററാണ്. നിങ്ങൾക്കറിയാം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുന്ന സമയത്ത് യൂട്യൂബ് അപ്പോളജൈസ് ചെയ്തോണ്ട്, നമുക്ക് ക്ഷമ ചോദിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ യൂട്യൂബിനകത്തുണ്ട്, എറർ സംഭവിക്കുന്നുണ്ട്, അതിന് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെയിലൊക്കെ വരുന്നതാണ്. ഇതുവരെ മെയിൽ ഒന്നും വന്നിട്ടില്ല. എന്തായാലും ഇത് യൂട്യൂബിന്റെ പ്രശ്നം തന്നെയാണ്, അല്ലാണ്ട് വേറെ ആർക്കുള്ള പ്രശ്നമല്ല. അപ്പൊ രണ്ടാമത്തെ പ്രശ്നം കുറച്ച് സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കുള്ളതാണ്. ചാനൽ മോണിറ്റൈസ് ആയ ചാനലുള്ള ആൾക്കാരുടെയാണ്. അതായത് മോണിറ്റൈസേഷൻ ആ ഡോളറിന്റെ ചിഹ്നം കാണിക്കുന്നിടത്ത്, നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്ന പോലെ ആ മോണിറ്റൈസേഷന്റെ ഡോളറിന്റെ ചിഹ്നം കാണിക്കുന്നിടത്ത് എന്ത് ചെയ്യില്ല, അതായത് ആ ഒരു ഗ്രീൻ ഡോളർ കാണിക്കുന്നില്ല. അതിന് പകരം അവിടെ ഒരു എറർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളോട് കാണിക്കുന്ന പോലെ ഒരു എറർ ഓപ്ഷനാണ് കാണിക്കുന്നത്, ഒരു ക്വസ്റ്റ്യൻ മാർക്കൊക്കെ വന്നിട്ട് അവിടെ. അപ്പം കുറെ പേരുടെ അവിടുത്തെ പ്രശ്നം വെച്ചാൽ എന്റെ മോണിറ്റൈസേഷൻ കട്ടായോ, എന്ത് പറ്റി, ആ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈ അൺനോൺ പറഞ്ഞ പോലെ തന്നെ വേറൊരു വിഷയമാണ്. ഇതുപോലെയുള്ള വിഷയങ്ങൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് മോണിറ്റൈസേഷൻ കട്ടാവോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം വരുവാണെങ്കിൽ നമുക്ക് മെയിൽ വരും. നമുക്ക് ഇപ്പം നമുക്കറിയാം, മുൻകൂട്ടി തന്നെ യൂട്യൂബ് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ട്. യൂസർ കണ്ടിട്ട് വരുന്നുണ്ട്, അതിന് മുൻകൂട്ടി തന്നെ ഒരു 10 ദിവസം മുമ്പേ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അപ്പീൽ ചെയ്യാൻ ഓപ്ഷനും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ട് യൂട്യൂബ് മെയിൽ അയക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ചാനൽ എന്തെങ്കിലും കാര്യമുള്ള വിഷയം ഉണ്ടെങ്കിൽ യൂട്യൂബ് ഉറപ്പായിട്ടും മെയിൽ അയക്കും. മെയിൽ അയക്കാണ്ട് നമ്മുടെ ചാനൽ ഒരു പ്രശ്നം വരില്ല. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ചാലും ടെൻഷൻ അടിക്കണം. ഇങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചോദിക്കാൻ, ധൈര്യത്തിൽ ചോദിക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. എന്നെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ അന്നേരം തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചത്, അതിനുള്ള മറുപടി ഞാൻ തരും. അപ്പോൾ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ എന്നോട് ചോദിച്ച ആൾക്കാർക്കെല്ലാം ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും പേടിക്കാനുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇപ്പൊ വീഡിയോ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇനിയും ആൾക്കാർ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും അറിയാത്ത ആൾക്കാർ. ഇംഗ്ലീഷൊക്കെ വായിക്കാൻ എഴുതാൻ അറിയാത്ത അത്യാവശ്യം സാമാന്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് ഇത് ടെൻഷൻ ഒന്നും അടിക്കൂല. പക്ഷേ സാധാരണക്കാരെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരും സാധാരണക്കാരായ ചിലപ്പം എഴുത്തും വായനയും വായിക്കാൻ അറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ ചാനൽ ഇങ്ങനെ ക്രിയേറ്റ് ആക്കി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് ഇങ്ങനെ ആൾക്കാർ ചോദിക്കുകയും ചെയ്തത്, നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഞാൻ ടൗണിലാണുള്ളത്, വീട്ടിലൊന്നും അല്ല. ഒരുപാട് കുറച്ച് യാത്രയും പരിപാടിയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഒരുപാട് പേര് വിളിക്കുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അത്രയുള്ള കാര്യം. അതിൻ്റെ പേരിൽ ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പം ബൈ.